നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. നർത്തകൻ RLV രാമകൃഷ്ണനെ നൃത്യാധ്യാപിക സത്യഭാമ അധിക്ഷേപിച്ചത് ഏറെ വിവാദമായിരുന്നു. സത്യഭാമയുടെ പ്രസ്താവനയ്ക്കെതിരെ കേരളത്തിൽ നിന്ന് വലിയ രീതിയിൽ പ്രതിഷേധവും ഉയർന്നിരുന്നു. അതിനിടയിലാണ് സത്യഭാമ പാർട്ടി അംഗത്വം സ്വീകരിക്കുന്ന സോഷ്യൽ മീഡിയ പോസ്റ്റ് BJP മുക്കിയത്. മുൻ സംസ്ഥാന പ്രസിഡന്റ് ശ്രീധരൻ പിള്ളയുടെ കയ്യിൽ നിന്നും അംഗത്വം സ്വീകരിക്കുന്ന പോസ്റ്റാണ് BJP delete ചെയ്തത്. സത്യഭാമയ്ക്കെതിരെ കടുത്ത വിമർശനങ്ങളും വിവാദങ്ങളും ഉയർന്നതോടെയാണ് പോസ്റ്റ് BJP പിൻവലിച്ചത്. AP Abdullakutty ഉൾപ്പെടെയുള്ളവർക്കൊപ്പമാണ് സത്യഭാമ BJP അംഗത്വം സ്വീകരിച്ചത്. O Rajagopal, MT Ramesh തുടങ്ങിയ നേതാക്കളും പരിപാടിയിൽ പങ്കെടുത്തിരുന്നു. ഇതിന്റെ ഫോട്ടോയും കുറിപ്പും BJP Keralam എന്ന സോഷ്യൽ മീഡിയ പേജിൽ 2019 ജൂലൈ 6-ന് പങ്കുവെക്കുകയും ചെയ്തിരുന്നു. പോസ്റ്റ് മുക്കിയെങ്കിലും ഇതിന്റെ സ്ക്രീൻഷോട്ടുകൾ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. ഇതിനു പുറമെ BJP അംഗത്വം സ്വീകരിക്കുന്നതിന്റെ വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. സ്വകാര്യ യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു സത്യഭാമയുടെ അധിക്ഷേപ പരാമർശം. ശരീരത്തിന് നിറവും സൗന്ദര്യവും ഉള്ളവൻ മാത്രമേ മോഹിനിയാട്ടം കളിക്കാൻ പാടുള്ളൂ എന്നായിരുന്നു സത്യഭാമയുടെ പരാമർശം. രാമകൃഷ്ണൻ കാക്ക പോലെ കറുത്തവനാണെന്നും സുന്ദരികളായ സ്ത്രീകൾ മാത്രമേ മോഹിനിയാട്ടം കളിക്കാൻ പാടുള്ളൂ എന്നുമാണ് സത്യഭാമ പറയുന്നത്. വിഷയത്തിൽ പ്രതികരണത്തിനായി സത്യഭാമയെ സമീപിച്ച മാധ്യമങ്ങൾക്ക് രൂക്ഷമായ പ്രതികരണമാണ് നൃത്താധ്യാപിക നൽകിയത്. ഒരാളെയും അധിക്ഷേപിച്ച് യൂട്യൂബ് ചാനലിൽ പേര് പറഞ്ഞിട്ടില്ലെന്നും നിലപാടിൽ ഉറച്ചു നിൽക്കുന്നതായും വ്യക്തമാക്കിയ അവർ കലാമേഖലയിൽ നിന്ന് പലരും തനിക്ക് പിന്തുണ നൽകുന്നുണ്ടെന്നും പറഞ്ഞു. അതേസമയം അധിക്ഷേപ പരാമർശത്തിന്റെ പശ്ചാത്തലത്തിൽ സത്യഭാമയ്ക്കെതിരെ മനുഷ്യാവകാശ കമ്മീഷൻ ഇന്നലെ കേസെടുത്തിരുന്നു. മാധ്യമ വാർത്തകളുടെ അടിസ്ഥാനത്തിൽ സ്വമേധയാണ് മനുഷ്യാവകാശ കമ്മീഷന്റെ നടപടി. അധിക്ഷേപത്തെ നിയമപരമായി നേരിടുമെന്ന് RLV Ramakrishnan പ്രതികരിച്ചു. തൃശൂർ ജില്ലാ പോലീസ് മേധാവിയും സാംസ്കാരിക വകുപ്പ് സെക്രട്ടറിയും 15 ദിവസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കാനാണ് നിർദ്ദേശം. മനുഷ്യാവകാശ പ്രവർത്തകൻ ഗിന്നസ് മാടസ്വാമിയും ഈ വിഷയത്തിൽ പരാതി നൽകിയിരുന്നു. കറുത്തവർ മോഹിനിയാട്ടം ചെയ്യരുതെന്ന ചിന്താഗതിക്കെതിരെ പോരാട്ടം തുടരുമെന്ന് RLV Ramakrishnan പറഞ്ഞു. കലാമേഖലയിൽ തനിക്കെതിരെ ഒരു ലോബി പ്രവർത്തിക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. എന്തായാലും ഒരു ഭാഗത്ത് BJP RLV Ramakrishnan ഒപ്പമാണ് എന്ന് പരസ്യമായി പറയുമ്പോൾ BJPയുടെ കപട രാഷ്ട്രീയമാണ് ഇപ്പോൾ മറനീക്കി പുറത്തു വന്നിട്ടുള്ളത്.